ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മളിന്ന് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു തക്കാളി ചമ്മന്തിയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു തക്കാളി ചമ്മന്തിയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു പിടിയോളം ചെറിയ ഉള്ളി, ഒരു 5-6 വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഇതിലേക്കൊരു ഇച്ചിരി കറിവേപ്പിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പിടിയോളം ഉണക്കമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് 2 തക്കാളി നടു കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ തക്കാളി ഒന്ന് വെന്ത് വരുന്നവരെ ഇതൊന്ന് മൂടി വെക്കാം. ചെറിയ തീയിലിട്ടിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളിയൊക്കെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഒന്നും കൂടെ വെന്ത് വരണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് തക്കാളി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളിയൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ കൂടെ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. അരപ്പ് റെഡിയായതിന് ശേഷം ഇതിലേക്ക് 1.5 ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വല്യുള്ളി ചെറുതായി കട്ട് ചെയ്തിട്ട് അതും കൂടെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഈ വല്യുള്ളി ഇതിന്റെ ഇടയിലിടയിൽ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്.